ഇക്കഴിഞ്ഞ നമ്മുടെ ഓണം സെലിബ്രേഷന് തോരണങ്ങളായിട്ട് ഇങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് chendumalli അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലേറ്റായിപ്പോയി. അങ്ങനെ അവസാന നിമിഷത്തിൽ ഇത് കൈകൊണ്ടുണ്ടാക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഓറഞ്ച് യെല്ലോ കളറിലുള്ള ക്രേപ്പ് പേപ്പറും പിന്നെ ഇങ്ങനത്തെ ഒരു നെറ്റിങ്ങിന്റെ നൂലും വാങ്ങിച്ചു. അത് ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിന്റെ ആശയം എന്റെ ആയിരുന്നെങ്കിലും ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നുള്ളതിന് ഹെൽപ്പ് ചെയ്തത് അമ്മയായിരുന്നു. അങ്ങനെ ഇതുപോലെ വീതി കുറഞ്ഞ് നീളത്തിലുള്ള പീസുകളാക്കി മുറിച്ചതിന് ശേഷം അതിനെ ഇതുപോലെ നാലാക്കിയിട്ട് മടക്കി കേട്ടോ. എന്നിട്ട് പേപ്പറിന്റെ എഡ്ജിന്റെ അവിടെ നിന്ന് മടക്ക് വരുന്ന അവിടം വരേക്ക് ഇങ്ങനെ കുനു കുനു കുനാന്ന് അരിഞ്ഞു കൊടുക്കണം. ഇങ്ങനെ എത്ര വീതി കുറച്ച് മുറിക്കാവുന്നോ അത്രയും കൂടുതൽ ആ പൂവിന് ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ ഈ പേപ്പർ മടക്കിയതിനകത്ത് ഒരു പൂവിനുള്ള പേപ്പർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അതായത് ആ നീളത്തിലുള്ള ഒരു പീസ് എന്ന് പറയുന്നത് ഒരു പൂവിന് വേണ്ടിയിട്ടുള്ള പീസാണ്. നമ്മൾ മുറിക്കുന്നതിന് കോൺഫിഡൻ്റ് ആണ്, നല്ല മൂർച്ചയുള്ള കത്രിക ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പേപ്പർ ഇതുപോലെ തന്നെ മടക്കി വെച്ചിട്ട് മുറിക്കാം കേട്ടോ. പക്ഷെ അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ നിവർത്താൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ച് അങ്ങനെ ചെയ്യണം. മുഴുവനും മുറിച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ നിവർത്തി വെക്കുക. ഇങ്ങനെ ആയതിന് ശേഷം ഇതിന്റെ ഒരു എഡ്ജിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതുപോലെ മടക്കി ഉള്ളിലേക്കും പുറത്തേക്കും ഇങ്ങനെ മടക്കി മടക്കി ചെറിയ ഞൊറിവുകൾ പോലെ മടക്കി മടക്കി എടുക്കണം. ഇങ്ങനെ ഞൊറിവ് ഞൊറിവാക്കിയിട്ട് മടക്കിയെടുക്കുന്നത് ചെറിയൊരു ടാസ്ക്കാണ്. അത്യാവശ്യം സമയവും ക്ഷമയും വേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ് പേപ്പർ മേശയിൽ ഇങ്ങനെ വിടർത്തിയിട്ടിട്ട് ചെയ്യാൻ. അപ്പോൾ ഒരു മേശയുടെ എഡ്ജിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഞെറിവെടുക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഇത് ഇതുപോലെ മടക്കി ആ പേപ്പറിന്റെ അങ്ങേ അറ്റം വരെ എത്തിക്കഴിയുമ്പോൾ നമ്മളിതിൽ മടങ്ങി വന്നിട്ടുള്ള, അതായത് ഏതെങ്കിലും പൂവിന്റെ പെറ്റൽസൊക്കെ കണ്ടോ, ഈ കാണുന്ന പെറ്റൽസാണെന്ന് മടങ്ങിയിട്ടുണ്ടെങ്കിൽ നിവർത്തിയതിന് ശേഷം നമ്മളതിന്റെ നടുക്ക് ഭാഗത്ത് ഇതുപോലെ ഈ നൈറ്റിങ്ങിന്റെ നൂലുകൊണ്ടൊന്ന് കെട്ടി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നീട് നമ്മളിത് മാലയിലേക്കൊക്കെ കെട്ടി വരുമ്പോഴത്തേക്കും അത് കഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു കടുകെട്ട് പോലെ നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയതിന് ശേഷം പെറ്റൽസിനൊക്കെ നിവർത്തി ഒന്ന് പതുക്കെ ഇതിനെ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പൂവിന്റെ ഫിനിഷിങ്ങിൽ വരും. ഏതെങ്കിലും പെറ്റൽസൊക്കെ മടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നിവർത്തി വെക്കുക. അങ്ങനെ ഒരു ഫിനിഷിങ്ങായി. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ മഞ്ഞ ഫ്ലവറും ചെയ്തെടുത്തത്. അങ്ങനെ കട്ട് ചെയ്ത പേപ്പറിനെ നമ്മൾ പതുക്കെ ഒരു ഒന്നോ രണ്ടോ മടക്കിന് ശേഷം നമ്മൾ ഈ ടേബിളിന്റെ എഡ്ജിലേക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞെറിവ് ഞെറിവ് പോലെ മടക്കിയെടുക്കാൻ നല്ല ഈസിയാട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾക്ക് ഈ ടെക്നിക്ക് കിട്ടിയില്ല. പതുക്കെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് നമ്മൾ ഈ ടെക്നിക്ക് കണ്ടുപിടിച്ചത്. അതല്ലെങ്കിൽ എല്ലാ ജോലികളും അങ്ങനെ തന്നെയല്ലേ. ഇതുപോലെ ഇനി ഇതിനെ കടുകെട്ടാക്കി കെട്ടി വെക്കുക. അതിനുശേഷം നമ്മളുടെ ആ രണ്ട് പെറ്റൽസിന്റെ രണ്ട് ഭാഗവും ഒന്ന് പതുക്കെ രണ്ട് വിരലുകൊണ്ട് നിവർത്തി കൊടുക്കണം. നൂല് നമുക്ക് ആവശ്യത്തിന്റെ നീളത്തിലേക്ക് മുറിച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ നിവർത്തിയതിന് ശേഷം പതുക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ കണ്ടോ, ചെറിയ ഒന്ന് രണ്ട് ട്വിസ്റ്റിന്റെ ആവശ്യമുള്ളൂ. സംഭവം നമ്മുടെ ചെണ്ടുമല്ലിപ്പൂ തന്നെ. നല്ല ഒറിജിനാലിറ്റി. ഇത് മാല കോർത്ത് വരുമ്പോൾ നല്ല ഒറിജിനാലിറ്റി ആട്ടോ. കണ്ടോ, നല്ല നല്ല ലുക്കില്ലേ. ഇതുപോലെ ഞങ്ങൾ ഒത്തിരി പൂക്കൾ ഉണ്ടാക്കിയെടുത്തു, മഞ്ഞയും ഓറഞ്ചും. ഇതിന്റെ ഏറ്റവും കൂടുതൽ പൂ ഉണ്ടാക്കാനെ സഹായിച്ചത് അമ്മയാട്ടോ. കാരണം ഞങ്ങൾ ഓണത്തിന്റെ പ്രിപ്പറേഷൻസ് പിന്നെ ഡാൻസ് പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം കറക്കമായിരുന്നു. അമ്മയാണ് ഇതിന്റെ മേജർ പോർഷനും ചെയ്തു തന്നത്. അമ്മേനെ സഹായിക്കാൻ എന്റെ ഫ്രണ്ട് ദീപയുടെ അമ്മയോടെ ഉണ്ടായിരുന്നു. അവർ കൂട്ടുകാരികളെ പോലെ കൂടെ വന്നിരുന്ന് ഒരുമിച്ച് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ജൂലി ചേച്ചിയുടെ മോള് ടോട്ടയും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മൂന്ന് പേരുമാണ് ഇതിന്റെ മേജർ പൂവും നമ്മൾ ഉണ്ടാക്കാൻ സഹായിച്ചത്. പിന്നെ ഈ പൂവിന്റെ ഒരു ആശയം നമുക്ക് വന്നത് ഏറ്റവും ലാസ്റ്റ് മിനിറ്റിലായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടൊന്നും വരില്ലായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഓണത്തിന്റെ ഡെക്കറേഷന്റെ ഫൈനൽ ലുക്ക്. മുമ്പേ കൂട്ടി പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഇത്രയൊക്കെ ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. ഇതിന്റെ മുന്നിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നത്.